So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മളെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ആരും ചാടിക്കയറി രാവിലെ ട്രേഡൊന്നും എടുക്കാൻ നിൽക്കരുത്. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ മ്യൂട്ടഡോ എന്തായിരിക്കും നമുക്ക് ഉറപ്പില്ല. കാര്യം ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൻ്റെ തന്നെ ബിഗ് ബുള്ളായിട്ടുള്ള നമ്മുടെ രാകേഷ് ജുൻജുൻവാല സാറിൻ്റെ മരണം. അപ്പോൾ അത് എങ്ങനെ മാർക്കറ്റ് റിയാക്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞാൻ റിയലി ഓണസ്റ്റ്ലി ഞാൻ പറയാണ്, ഞാൻ ഒരു രീതിയിലൊരു ഗ്യാപ്പ് അപ്പ് ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇന്നലെ ലൈവിലിരുന്ന സമയത്തും ഗ്ലോബൽ മാർക്കറ്റിലായാലും എല്ലാം അപ്പ് കാണിച്ചേക്കുന്ന പറഞ്ഞു. I mean SGX Nifty യിലായാലും 100 point അപ്പൊക്കെ ആയിരുന്നു നമ്മൾ ലൈവിലിരുന്ന സമയത്തും ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇന്നത്തെ രാവിലെ മാർക്കറ്റിൽ എന്തെങ്കിലും നമുക്കൊരു മ്യൂട്ടഡ് അല്ലെങ്കിൽ ഒരു ഡൗൺ സൈഡ് മൂവ്മെൻ്റ് ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒരു ഭീകര ഗ്യാപ്പപ്പ് ആയിരുന്നു. ഇന്നലെ നമ്മൾ ഓരോ പോയിന്റുകളും കാര്യങ്ങളും പറഞ്ഞു തന്നെങ്കിലും അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രാവിലെ കയറി ഒരു രീതിയിലും ഒന്നും എടുക്കാതിരിക്കുക. അതുപോലെ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ടോട്ടലി എന്തായാലും ചേഞ്ച് ആവും. ഫസ്റ്റ് ഒരു 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. ഇതെല്ലാം ഇന്നലത്തെ ദിവസം നമ്മൾ ലൈവിൽ പറഞ്ഞ കേസാണ്. അപ്പോൾ ഇന്നലത്തെ ദിവസം ആദ്യത്തെ ലൈവ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് സ്ക്രീൻ ഷെയറിംഗ് ഒന്നും പറ്റിയില്ലായിരുന്നു. അതിനെല്ലാവരുടെ അടുത്തൊരു സോറി പറയാണ്. ഓക്കെ, പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ പോയിൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചു. പക്ഷേ ആദ്യം നമ്മുടെ ടെലഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് ഇപ്പോൾ നമ്മുടെ പോയിന്റിൻ്റെ അടുത്ത് എത്തി നിൽക്കുകയാണ് കാര്യങ്ങളാണ്. പക്ഷേ ഞങ്ങൾ ഒരു രീതിയിലുള്ള ട്രേഡോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പറഞ്ഞില്ല. അതായത് അല്ലാത്ത സമയത്ത് നമ്മുടെ പോയിന്റ് എത്തി നമ്മൾ പറയും, നമ്മളൊരു ഷോർട്ടിങ്ങിന് നോക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ലോങ് നോക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് താണ്ടെ ഒരു റിവേഴ്സൽ ഇപ്പോൾ കിട്ടുമെന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇന്ന് രാവിലെ പറഞ്ഞില്ല. നമ്മുടെ പോയിന്റ് എത്തിയിട്ടും നമ്മൾ പറഞ്ഞില്ല. കാര്യം നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. നമുക്കൊരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് ഇന്നത്തെ വിക്സ് നോക്കുമ്പോഴായാലും വിക്സ് ഇന്നത്തെ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഇന്ത്യ വിക്സ് നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം ഓപ്ഷൻ ബൈ ചെയ്യാൻ നിൽക്കുന്ന എല്ലാവർക്കും ഒരു പണി കിട്ടും. കാര്യം ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ അത്രയും പെർസെൻറ്റേജ് ഒരു ഹൈപ്പ് ക്യാൻഡിലായിരുന്നു ആദ്യത്തെ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ. അപ്പോൾ അതിനുശേഷം ഓപ്ഷൻ സെല്ലേഴ്സിന് അടിപൊളിയാണ്. അപ്പോൾ ഓപ്ഷൻ ബയ്യേഴ്സ് അത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കത് പണി കിട്ടും. മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും ഒരുവിധപ്പെട്ട സാധാരണക്കാരെല്ലാവരും ബയ്യേഴ്സ് ആയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ ഏത് സമയത്ത് ബൈ ചെയ്യണം, ഏത് സമയത്ത് സെല്ല് ചെയ്യണം, എപ്പോൾ എൻട്രി എടുക്കണം, ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ചെറിയ രീതിയിൽ ടഫാണ്. പക്ഷേ അതിലാണ് മാർക്കറ്റിൻ്റെ സക്സസ് ഇരിക്കുന്നത്. അതേപോലെ ഈ ഓവർനൈറ്റ് പൊസിഷനൊക്കെ കീപ്പ് ചെയ്യുന്ന കുറേ ആൾക്കാർ തീറ്റ എഫക്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് മേ ബി കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ എത്രയെങ്കിലും ആൾക്കാർ ചിലപ്പം പൊസിഷൻ എൻ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് അന്നത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ കോൾ OI നോക്കിയപ്പോഴത്തേക്ക് തൊട്ടടുത്ത് തന്നെ Nifty യുടെ ആയാലും banknifty യുടെ ആയാലും തൊട്ടടുത്ത് തന്നെ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് എത്രമാത്രം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാംബ്ലിംഗ് സെറ്റപ്പിൽ 3 ദിവസത്തെ അവധിക്ക് ശേഷം അതാകുമ്പം തീറ്റ എഫക്റ്റും കിട്ടും. ഇത് കൂടാത്തതിന് ചെറിയ രീതിയിൽ മ്യൂട്ടഡോ അല്ലെങ്കിൽ ഗ്യാപ് ഡൗണോ ആയി കഴിഞ്ഞാലും ഭീകരമായിട്ട് പ്രോഫിറ്റ് ആവുമെന്നൊക്കെ വിചാരിച്ചാണ് സംഭവം ചെയ്യുന്നത്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഓവർനൈറ്റ് പൊസിഷൻ എടുക്കുക, അല്ലെങ്കിൽ പൊസിഷൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് ക്യാരി ഫോർവേഡ് ക്യാരി ഫോർവേഡ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഷെയർ മാർക്കറ്റിലുണ്ട്. സോ മാക്സിമം നിങ്ങൾ ചാർട്ടിൽ മാസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം നിങ്ങൾ ഇൻട്രാഡേ സ്പെഷ്യലൈസ് ചെയ്യാൻ നോക്കുക. സമാധാനപരമായിട്ടുള്ള ഉറക്കം, കൃത്യമായുള്ള എൻട്രി, കൃത്യമായുള്ള എക്സിറ്റ്, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അതിന് 100,000 ന്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. അപ്പോൾ ആ ഒരു സത്യം വീണ്ടും വീണ്ടും നിങ്ങളെ തലയിലോട്ട് കയറാനാണ് സത്യം നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ ലോഞ്ച് ചെയ്തേക്കുന്നത്. ചാർട്ട് മാത്രം വെച്ച് ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇന്നും നമ്മുടെ പോയിന്റ്സ് എല്ലാം റെസ്പെക്ട് ചെയ്തു, പക്ഷേ ഇന്ന് നമ്മുടെ പോയിന്റ്സിൽ റെസ്പെക്ട് ചെയ്തത് റിവേഴ്സായി. അപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞു നമ്മൾ നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ഒരു രീതിയിലും അവിടുന്ന് ട്രേഡ് എടുത്തിട്ടില്ല. അത് നമ്മൾ അറിയിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ പോയിന്റിലെത്തി അവിടുന്ന് റിവേഴ്സ് ആവുന്നു, അത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്തെന്ന് നമ്മൾ പറയല്ല. ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ സാധാരണ അത് പറയാനുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ അവിടെ വെച്ച് ട്രേഡ് എടുത്തിട്ടില്ല, നമ്മളത് പറയുകയും ചെയ്തു. പക്ഷേ രണ്ടാമത് അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഗ്യാപ്പപ്പായിട്ട് അവിടുന്ന് റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തു. അവിടുന്ന് എല്ലാവരും ഗ്യാപ്പ് റിജക്ഷൻ ആണെന്ന് വിചാരിച്ച് ചിലപ്പോൾ താഴോട്ട് എൻട്രി എടുത്തെന്ന് വരാം. തൊട്ടടുത്ത ക്യാൻഡിൽ നിന്ന് തന്നെ വീണ്ടും മുകളിലോട്ട് മാർക്കറ്റ് Nifty പൊക്കോണ്ടിരുന്നു. പക്ഷേ അതേസമയത്ത് Nifty യും ബാങ്ക് Nifty യും കോറിലേറ്റ് ചെയ്ത്, അതായത് സൈമൾട്ടേനിയസ് ആയിട്ട് നോക്കി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ Nifty യിൽ പോയി അങ്ങനെ ഒരു ട്രേഡ് എടുക്കില്ല. കാര്യം ബാങ്ക് Nifty യിലെ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ എത്രത്തോളം ബുള്ളിഷാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ലൊരു പിൻബാർ ക്യാൻഡിലായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ പറയുന്ന കണക്ക് മാക്സിമം നിങ്ങൾ എങ്ങനെയും അത് സ്പ്ലിറ്റ് സ്ക്രീൻ യൂസ് ചെയ്ത് നിങ്ങളത് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ Nifty യും ബാങ്ക് Nifty യും സ്പ്ലിറ്റ് സ്ക്രീൻ ഒന്നും വേണ്ട, ഒരേ സമയത്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഒരുമിച്ച് നോക്കാൻ പറ്റണം എല്ലാ കാര്യങ്ങളും. അതേപോലെ ഈ പറയുന്ന O ആയാലും ഇന്ത്യ വിക്സ് ആയാലും അതെല്ലാം ഒരുമിച്ച് എങ്ങനെ നോക്കണം എന്നുള്ള ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇൻട്രാഡേയിൽ നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പിന്നെ സിമ്പിളാണ്. അപ്പോൾ നോക്കാം, ഞാനിങ്ങനെ വെറുതെ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചാർട്ട് നോക്കി എന്താണ് സംഭവിച്ചതെന്ന് ചെറിയ രീതിയിലൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് നാളത്തേലോട്ട് പോകാം. കാര്യം ഇന്നത്തെ ദിവസം നമ്മൾ വലുതായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഇന്നത്തെ ദിവസം ട്രേഡ് ചെയ്യുമ്പം ഒരു കുറച്ച് ട്രിക്കി ആയിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. സോ നാളത്തെ ദിവസം തൊട്ട് നമുക്ക് വീണ്ടും നോക്കാം. കാര്യം ഒരു 3 ദിവസത്തിൻ്റെ മാർക്കറ്റ് ഹോളിഡേ കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലായ്മയുണ്ട്. അപ്പോൾ അത് എത്ര വലിയ നമ്മൾ പോയിന്റ് മാർക്ക് ചെയ്യുന്ന പറഞ്ഞാലും ഇതിൻ്റെ കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു മരണം നടന്നു. അപ്പോൾ അങ്ങനെയുള്ള പല പല സംഭവങ്ങൾ വരുമ്പോൾ മാർക്കറ്റ് കുറച്ചൊരു ബിറ്റ് ട്രിക്കി ആവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കാതെ സമാധാനപരമായിട്ട് ഇരുന്നിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. നല്ലൊരു എൻട്രി കിട്ടി എടുക്കുക, അല്ലാത്ത പക്ഷം വിടുക. ഈവൻ നമ്മൾ എടുത്ത എൻട്രി റോങ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ അവിടെ വെച്ച് എക്സിറ്റ് ചെയ്യുക. പിന്നെ വെച്ചോണ്ടിരുന്ന് ക്യാരി ഫോർവേഡ് ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെയുള്ള വലിയ പണിയിലോട്ടൊന്നും പോവാതെ. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനവിടെ നിർത്തിയല്ലേ, പറഞ്ഞാൽ നീണ്ടുപോകും. നമുക്ക് ചാർട്ടിലോട്ട് പോകാം. Okay, let's jump to the chart.
സോ ഓക്കെ, ഫസ്റ്റ് നമ്മളിപ്പോൾ താൻ നിൽക്കുന്ന Nifty യുടെ ചാർട്ടിലാണ്, നിങ്ങൾക്കിത് കാണാം. Nifty യുടെ ഫസ്റ്റ് ഇതാ ഞാനൊന്ന് സൂം ചെയ്ത് തരാം. നല്ലൊരു pivot, അതായത് നമ്മുടെ R2-ൽ CPR-ന്റെ ആയാലും പിവട്ടിൻ്റെ ആയാലും R2-ൽ നല്ലൊരു റെസിസ്റ്റൻ്റ് എടുത്തിട്ട് അത് ഫസ്റ്റ് ഒരു ഗ്യാപ്പപ്പിൽ തന്നെ നല്ലൊരു റെഡ് ക്യാൻഡിൽ റിജക്ഷനാണ് എടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണഗതിയിലുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും, അല്ലെങ്കിൽ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യും. അതിനകത്ത് ഒരു തരത്തിലുള്ള സംശയമില്ലാത്ത കേസാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, എപ്പോഴും ഞാൻ ഈ ഒരുമിച്ച് നിങ്ങൾ നോക്കണമെന്ന് പറയുന്നതുകൊണ്ട്, ഇപ്പോൾ Nifty യിൽ നിങ്ങൾ നോക്കേ, Nifty യിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അത് അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്. ഇത് കൂടാതെ നിങ്ങൾ അതേ സമയത്ത് നിങ്ങൾ OI club ചെയ്യുക. അതേ സമയത്ത് നമ്മളിപ്പോൾ ഇന്ത്യ വിക്സിലോട്ട് പോകുവാണെങ്കിൽ കൂടെ നിങ്ങൾ താണ്ട ഇന്ത്യ വിക്സിലോട്ട് പോയി നോക്കേ, ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ ഒന്ന് പ്ലോട്ട് ചെയ്തോട്ടെ. ഓക്കെ, ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ നിങ്ങൾ കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്ത് തന്ന കേസാണ്. ഇതാണ്ടേ ഈ ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൽ തന്നെ മനസ്സിലാവും ഇന്നത്തെ ദിവസം നമ്മൾ ഇനി ഏതെടുക്കണം, ഓപ്ഷൻ സെല്ല് ചെയ്യണോ ഓപ്ഷൻ ബൈ ചെയ്യണോ. കാര്യം ഇത്രയും അത്യാവശ്യം മാന്യമായിട്ട് നല്ലൊരു പെർസെൻറ്റേജ്, ഓൾമോസ്റ്റ് ഒരു 17 നിന്ന് 18.10 അത്ര, ഓൾമോസ്റ്റ് ഒരു 10% അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 5 to 6% ആദ്യത്തെ ക്യാൻഡിലിൽ തന്നെ ഇന്ത്യ വിക്സിൽ നല്ലൊരു ഹൈപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇനി പാടായിരിക്കും. നമ്മൾ പതുക്കെ പതുക്കെ ഇന്ത്യ വിക്സ് കയറുന്നത് നല്ലൊരു ക്യാൻഡിൽ, ഒരു ഇനിഷ്യൽ ക്യാൻഡിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പ്രീമിയം ഹൈപ്പ് ആവാനുള്ള സാധ്യത കുറവ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ സെല്ലിങ്ങിലോട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം എല്ലായ്പ്പോഴും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ആദ്യത്തേതാ ഇന്നലത്തെ നോക്കുവാണെങ്കിൽ നല്ലൊരു ഹ്യൂജ് റെഡ് ക്യാൻഡിൽ താഴോട്ട് വന്നിട്ട് അത് പിൻബാറായി. അതിന് മുന്നത്തെ നോക്കുവാണെങ്കിൽ ഹ്യൂജ് ഒരു ക്യാൻഡിൽ താഴോട്ട് വന്നു. അപ്പോൾ ഈ ഓരോ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് OIയും നമ്മുടെ ചാർട്ടുമായിട്ട് ക്ലബ് ചെയ്ത് എടുക്കാൻ നിങ്ങൾ പഠിക്കണം. അപ്പോഴാണ് ഇൻട്രാഡേ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ കട്ടായിട്ട് മാസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. സോ ഇതാണ്ടേ. അപ്പോൾ ഈ Nifty യുടെയും ബാങ്ക് Nifty യുടെയും കേസ് നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ 3 ക്യാൻഡിൽ കഴിഞ്ഞ് നാലാമത്തെ ക്യാൻഡിൽ തന്നെ നമ്മുടെ പോയിന്റിലെത്തി. ഇത് നമ്മൾ നിങ്ങൾക്കറിയാം, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന പോയിന്റാണ് ഈ പോയിന്റ് എന്ന് പറയുന്നത്. ഞാൻ ലൈവിലൂടെ ആയാലും ഞാൻ ഷെയർ ചെയ്തിരുന്നതാണ്, ടെലഗ്രാമിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഈ പോയിന്റിൽ ഇങ്ങനെ റെസ്പെക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, അതിനുശേഷം താണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും നമ്മൾ പറഞ്ഞു മാർക്കറ്റ് നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ ട്രേഡ് എടുത്തിട്ടില്ല. നമ്മൾ ട്രേഡ് എടുത്ത് നമ്മുടെ പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ടെലഗ്രാമിൽ അറിയിക്കും. നമ്മൾ ലൈവിലുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. നമ്മൾ ലൈവിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രാവിലത്തെ ദിവസം വന്നൊരു ഗുഡ് മോർണിംഗോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാറുള്ളൂ. അല്ലാത്ത ദിവസം ഞാൻ അങ്ങനെയുള്ള പരിപാടി ചെയ്യാറില്ല, അല്ലെങ്കിൽ ലൈവിലില്ലെന്ന് ഞാൻ പറയും. അപ്പോൾ ഈ ഇത്രയും ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്യുന്നു, ഈവൻ ദോ എന്നാലും നമ്മളിപ്പോൾ അതിൽ ട്രേഡ് എടുത്തിട്ടില്ല. അതിനുശേഷം നമ്മൾ Nifty യിൽ വന്നു. Nifty യിൽ നോക്കിയപ്പോഴത്തേക്കും സെയിം ആക്ഷൻ തന്നെയാണ്. എന്താണോ Nifty യിൽ കിട്ടിയിരുന്നത് ആ സെയിം ആക്ഷൻ തന്നെയാണ്. ഇത്രയും വലിയൊരു ക്യാൻഡിൽ താഴോട്ട് വന്നപ്പോൾ Nifty യിൽ ബുള്ളിഷിൻ്റെ ആ ഒരു ക്യാൻഡിൽ എന്നതിലുപരി Nifty ഈ വന്നത് 17,000 774 വരെ വന്നു. പക്ഷേ ഈ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് Nifty ക്ക് ആക്ച്വലി 17,800-ൽ നല്ല രീതിയിലൊരു പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുക അതൊരു ക്വിക്ക് റിവേഴ്സൽ എന്തായാലും നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഞാനത് ഇടാത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന് നമുക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ചില ദിവസങ്ങൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് കുറച്ചെങ്കിലും ഉറപ്പുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ ടെലഗ്രാമിൽ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ എന്തോ ഇന്ന് നമുക്ക് സിങ്ക് ആവാത്ത കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ഇന്നത് ഇട്ടില്ല. അതിനുശേഷം second time bank Nifty once ഇവിടെ വന്നിട്ട് പിന്നെ ഒരു 10:40 കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ടെലഗ്രാമിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ഇനി banknifty ഒരു ഗ്രീൻ ക്യാൻഡിൽ അടിക്കുവാണെങ്കിൽ നമുക്ക് banknifty ഷോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നോക്കാമെന്ന്. കാര്യം വേറെ ഒന്നുമല്ല, ഫസ്റ്റ് ടൈം നമ്മുടെ പോയിന്റ് ഇവിടം വരെ വന്നപ്പോഴും നമ്മൾ പറഞ്ഞു അതിൽ ഇപ്പം നമ്മളൊന്നും ട്രേഡ് എടുത്തില്ല. പക്ഷേ സെക്കൻഡ് ടൈം ഇവിടെ എത്തിയിട്ട് തിരിച്ച് ഗ്രീൻ ക്യാൻഡിൽ എടുത്ത് കയറുന്ന ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി banknifty എന്തായാലും നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്യുക, I mean ഇനി banknifty ഗ്രീൻ ക്യാൻഡിൽ അടിച്ച് കയറുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഷോർട്ട് ചെയ്യാനുള്ള അവസരമാണെന്ന് പറഞ്ഞു. അവിടുന്ന് banknifty കറക്റ്റായിട്ട് ഇറങ്ങി തുടങ്ങി. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ അടുത്തൊരു ഓപ്ഷനോട് തന്നു. ഈ ഒരു കൺസൾട്ടേഷൻ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഈ pivot എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഷോർട്ട് ചെയ്യാനൊരു അവസരമാണെന്ന്. പക്ഷേ ആ pivot എത്തിയില്ല, അതിന് മുന്നേ തന്നെ ഇറങ്ങി. ഇവിടെ വെച്ചേ എൻട്രി എടുത്ത് ഓപ്ഷൻ സെല്ല് ചെയ്തവർക്ക്, ഇന്ന് ഓപ്ഷൻ ബൈ ചെയ്തവർ ട്രാപ്പിലോട്ട് പോത്തതേ ഉള്ളൂ. അത് ഇന്ത്യ വിക്സിൻ്റെ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ അതിൻ്റെ റീസൺ എന്നുള്ള മനസ്സിലായിക്കോളും. ഓക്കെ, അതേപോലെ Nifty യുടെ കേസാണെങ്കിലും താണ്ടെ ഇവിടെ ആദ്യത്തെ ഈ ഒരു ഇവിടെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ 17,800 എന്ന് പറയുന്നതിൽ ഒരു പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ടായിരുന്നു. ആ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് സത്യം പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് വരെയും അത് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു. പക്ഷേ ഈ ക്യാൻഡിൽ കണ്ടോ, ഈ 1.5-ൻ്റെ ക്യാൻഡിൽ, അതായത് ഈ 1.5-ൻ്റെ ക്യാൻഡിൽ എത്തുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്തായിരുന്നോ 17,800-ലുണ്ടായിരുന്ന പുട്ട് ഓപ്ഷൻ അതേ ലെവലിൽ കോൾ ഓപ്ഷനൂടെ കയറുന്നത്. അപ്പോഴാണ് ഒരു സ്ട്രാഡിൽ ഫോം ആയത്. അതുവരെ Nifty ഒരു ബുള്ളിഷ് സെറ്റപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് Nifty ഇപ്പോൾ ഇറങ്ങി വന്നാലും 17,800-ന് താഴോട്ട് എന്തായാലും ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. അതാണ് ഞാൻ രാവിലെ മുതൽ പറഞ്ഞത്, ഞാൻ Nifty യിൽ ബുള്ളിഷാണ്. Nifty ഇന്ന് സത്യം പറഞ്ഞാൽ ആക്ച്വലി ഒരു ട്രെൻഡ് ഡേ, അതായത് നൈസ് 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 നൈസായിട്ട് ഇങ്ങനെ കയറി പോകുന്ന ഒരു ട്രെൻഡ് ഡേ ആണ് ഓണസ്റ്റ്ലി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്നിട്ട് ബാങ്ക് Nifty യിൽ നമ്മൾ പറഞ്ഞിരുന്ന കേസെന്ന് പറഞ്ഞാൽ അതിലൊരു ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ വരുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ബാങ്ക് Nifty യുടെ ആ ഒരു ക്യാൻഡിൻ്റെ ഇറക്കവും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ഇറക്കമില്ലേ Nifty യുടെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ആക്ച്വലി Nifty അവിടെ നിന്ന് ഇറങ്ങി ഇറക്കമല്ല, അത് റിലയൻസിൽ നല്ലൊരു പണി നമുക്ക് വീണായിരുന്നു. ആ മീൻസ് മാർക്കറ്റിൽ നല്ലൊരു പണി വീണു, നമുക്കെന്നല്ല മാർക്കറ്റിൽ നല്ലൊരു പണി വീണായിരുന്നു. ആ ക്യാൻഡിൽ റിലയൻസിൽ ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ, ഇത് ഞാൻ അപ്പോഴേ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, റിലയൻസിൽ വീണതിൻ്റെയാണ്. പക്ഷേ ഈ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. എൻ്റെ തൊട്ട് താഴെ നല്ലൊരു വൈഡ് CPR ഉണ്ട്, അത് കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ സ്ക്രീൻഷോട്ട് അപ്പം തന്നെ എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയവർക്ക് അതിനനുസരിച്ച് ട്രേഡ് എടുക്കാൻ പറ്റിയെന്ന് വരാം. അതായത് സെല്ലേഴ്സ് ആണെങ്കിൽ മാത്രമേ ഇന്ന് ഹോൾഡ് ചെയ്തിരുന്ന് പ്രോഫിറ്റ് എടുക്കാൻ പറ്റൂ, അല്ലാതെ ബയ്യേഴ്സ് എന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി അവർക്ക് എല്ലാവർക്കും ലോസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം ഈവൻ നമ്മൾ ഡയറക്ഷനിലോട്ട് മാർക്കറ്റ് മൂവ് ആയാൽ പോലും നമ്മളിന്ന് പ്രോഫിറ്റിലെത്താനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. സോ അതാണ് Nifty യുടെയും ബാങ്ക് Nifty യുടെയും ഇന്നത്തെ കഥ നമ്മൾ പറയുവാണെങ്കിൽ. അപ്പോൾ നാളെ മുതലുള്ള കഥ നമുക്ക് വീണ്ടും നോക്കാം. കാര്യം നമുക്ക് ഇന്നത്തെ ദിവസമായിട്ടൊരു സിങ്ക് കിട്ടിയല്ലോ. ഇന്നത്തെ ദിവസം 3 ദിവസത്തിന് മുമ്പുള്ള ദിവസമായിരുന്നു. ഇപ്പം നമുക്ക് വീണ്ടും ഒരു സിങ്ക് കിട്ടി. അപ്പോൾ ആ Nifty യിൽ നിങ്ങൾ നോക്കാനുള്ള കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ CPR എവിടാണോ വരുന്നത്, അതായത് ഈ നീല കോളം ഇല്ലേ, ഇതാണ് നാളത്തെ ദിവസത്തെ CPR ആയിട്ട് വരാൻ പോകുന്നത്. അതായത് വാല്യൂ ഏരിയ ആയിട്ട് വരാൻ പോകുന്നത് ആ ഒരു റേഞ്ച് ആയിരിക്കും. അതിന് തൊട്ട് മുകളിലായിട്ടാണ് മണി സോൺ വരുന്നത്. അതായത് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും കൂടുതൽ ടൈം പ്രൈസ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് അവിടെ ആയിരുന്നു. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് ഏറ്റവും കൂടുതൽ ക്യാൻഡിൽസ് ഇങ്ങനെ നിൽക്കുന്നതിലല്ല, ടൈം പ്രൈസ് ഓപ്പർച്യൂണിറ്റി ഏറ്റവും കൂടുതലുള്ളത് അവിടെ ആയിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് CPR വന്നിരിക്കുന്നത്. അതേപോലെ ഇന്ന് രാവിലെ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഗ്യാപ്പാണ് ഈ മഞ്ഞ ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇന്നലത്തെ വെർജിൻ CPR ഉണ്ട്, I mean ഇന്നത്തെ വെർജിൻ CPR ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴോട്ട് ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ തന്നെ നല്ലൊരു ബൈയിങ് സോൺ വരുന്നുണ്ട്. കാര്യം ആ ബൈയിങ് സോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ബിഫോർ യെസ്റ്റർഡേ വ്യാഴാഴ്ച അവിടുന്ന് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് അവിടുന്ന് ഒരു ക്വിക്ക് റിവേഴ്സൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ മാർക്കറ്റ് ഇറങ്ങി താഴോട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ബൈയിങ് സോൺ പ്ലോട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പോയിന്റ്സ് എല്ലാം ടെലഗ്രാമിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് നോക്കട്ടെ, ഒന്ന് സ്റ്റേബിളായി ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റും എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഐഡിയ കിട്ടും. നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് കൂടെ നോക്കിയതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ഓരോ പോയിന്റിൻ്റെ കാര്യങ്ങൾ നമുക്കപ്പോൾ ടെലഗ്രാമിൽ അറിയിക്കാം. ഓക്കെ, അതിനുശേഷം ബാങ്ക് Nifty യുടെ കേസ് വരുവാണെങ്കിൽ ബാങ്ക് Nifty അത്യാവശ്യം നാരോ എന്ന് പറയാൻ പറ്റും. നാരോ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് CPR ആണ് നാളത്തെ ദിവസം. അതിൽ തന്നെ മണി സോണും ഏകദേശം അടുത്ത് തന്നെയാണ്. ഇന്നത്തെ അതേ സെല്ലിംഗ് സോണില്ലേ, ഈ സെല്ലിംഗ് സോൺ നിങ്ങൾ ഇവിടെ ഈ കാണുന്ന റെഡില്ലേ, അത് നമ്മുടെ ഇതുമായിട്ട് നമ്മുടെ സ്വിംഗ് ഹൈ, അതായത് ആ ഒരു ബ്ലാക്ക് ലൈൻ എന്ന് പറയുന്നത് നിങ്ങൾ ഡേ ക്യാൻഡിൽ എടുത്ത് ബാങ്ക് Nifty പ്ലോട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓൾമോസ്റ്റ് ഒരു 6 മാസം മുമ്പേ ഉള്ള ഒരു സ്വിംഗ് ഹൈ ആണ് ആ കാണുന്നത്. അതിനടുത്തോട്ട് ചേർത്ത് ഇത് വെക്കുന്നതായിരിക്കും നല്ലത്. നാളെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന ഏരിയയിൽ നിന്നൊരു സെല്ലിങ് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ, if OI and the VIX support. അത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ബാങ്ക് Nifty ക്ക് ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ വെർജിൻ CPR ആണ്. പിന്നെ താഴോട്ടുള്ള കേസൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്, നല്ല ഹ്യൂജ് ഗ്യാപ്സ് ഇട്ടിട്ട് തന്നെയാണ് Nifty യും ബാങ്ക് Nifty യും പോയേക്കുന്നത്. സോ ഈ പറയുന്ന പോയിന്റ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാവാനാണ് ഇപ്പോൾ വീഡിയോ പറഞ്ഞത്. പോയിന്റ്സ് എക്സാക്ട്ലി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നമ്മൾ ടെലഗ്രാമിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടിക്കോളും. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് അതുകൂടാതെ നിങ്ങൾ ഇനി വീക്കിലി വ്യൂവിലും കൂടെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഈ വീക്കിലി വ്യൂവിൽ നോക്കുമ്പോഴത്തേക്ക് ദാണ്ട് ഇന്നത്തെ ദിവസം നമ്മുടെ വീക്കിലി CPR ഇവിടെ ആയിരുന്നു. വീക്കിലി CPRൽ നിന്ന് നല്ല ഫാർ ഫാർ എബോവ് ആയിരുന്നു ഇന്നത്തെ രാവിലത്തെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. ആ ഓപ്പണിംഗ് അവിടെ തന്നെ കിടന്ന് വീക്കിലിയിൽ ഇങ്ങനെ കിടന്ന് കൺസോൾഡേറ്റ് ആയി. ഇതിപ്പോൾ 30 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണ് ഞാൻ പ്ലോട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൂടാതെ തന്നെ ഇത് അത്യാവശ്യം ഒരു വൈഡ് CPR ആണ് ഈ ആഴ്ചത്തെ CPR എന്ന് പറയുന്നത്. സോ ഉറപ്പായിട്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ 18,000 എന്ന് പറയുന്ന റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റൗണ്ട് ഫിഗർ ആണ്. കൂടാതെ തന്നെ അവിടെ ഒരു ഡൈനാമിക് റെസിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആഴ്ചത്തെ കേസാണ് ആ പറയുന്നത്. അപ്പോൾ നമുക്ക് നാളെ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. സോ നാളത്തെ പോയിന്റ് മാത്രമാണ്, നാളത്തെ റെസിസ്റ്റൻറ്റ് ഏരിയാസ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബാങ്ക് Nifty യുടെ കേസ് വരുവാണെങ്കിലും സെയിം എക്സാക്ട് എന്താണ് നമ്മൾ ഇന്ന് കണ്ടിരുന്നത്.
അതുപോലെ തന്നെയാണ് ഒരു വൈഡ് CPR ആണ് കാണുന്നത്. banknifty ഇൻ കേസിന് താഴോട്ട് വരുവാണെങ്കിൽ ബാങ്ക് Nifty ക്ക് വൈഡ് CPR കൂടാതെ നമ്മളെ വീക്ക്ലി പിവറ്റിൻ്റെ സെൻട്രലായിട്ട് തന്നെ ഒരു ഡൈനാമിക് സോണിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട് 38,600 റേഞ്ചിൽ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത് കൂടാതെ നാളെ അപ്പമുള്ള കാര്യങ്ങൾ നമുക്ക് വിക്സും OI എല്ലാമായിട്ട് കണക്ട് ചെയ്ത് നാളത്തെ ഓപ്പണിങ്ങിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് കൂടെ നോക്കിയിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഓക്കെ, സോ ഇനി നമുക്ക് നെക്സ്റ്റ് അടുത്ത നമ്മുടെ അജണ്ട എന്താണ്? ബെസ്റ്റ് നാളത്തേക്ക് നോക്കാൻ പറ്റുന്ന ബെസ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നോക്കാൻ പറ്റുന്നതാണ് ICICI. നിങ്ങൾ എടുക്കുക. ICICIയിൽ ടോപ്പ് ലെവൽ എന്ന് പറയുന്നത് 884.55, ബോട്ടം ലെവൽ എന്ന് പറയുന്നത് 876.40. ആ ഒരു 7 പോയിന്റ്സിൻ്റെ ആ ഒരു 8 പോയിന്റ്സിൻ്റെ ഗ്യാപ്പ് നിങ്ങൾ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അതായത് ആ ഒരു ഹൈയും ഈ ഒരു ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇത് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ പോയിന്റ് എങ്ങനെയാണ് എടുക്കേണ്ടുള്ളതെന്ന് നിങ്ങൾക്ക് നല്ല ക്ലിയർ കട്ടായിട്ട് ബോധമുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് കോൾപാൽ, നമ്മുടെ ഗോൾഗേറ്റിൻ്റെ കോൾപാൽ, അത് 1579 അല്ലെങ്കിൽ 1580, താഴത്തെ ലെവല് 1556. അടുത്തത് നൈക്ക 1413 upper level, lower level 1393. Okay, so okay, അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ കേസിൽ ലോസ് വന്നാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, 3 ദിവസത്തിന് ശേഷമുള്ള ഓപ്പണിംഗ് ആണ്. പിന്നെ അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകൾ ഇന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ പോയിന്റ് തന്നെ ആദ്യത്തെ തവണ റെസ്പെക്ട് ചെയ്യില്ല, രണ്ടാമത്തെ തവണ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതിന് വേറെ കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് ധൈര്യമായിട്ട് പോയിന്റ് ഷോർട്ട് ചെയ്തോളാൻ പറഞ്ഞത് banknifty. പിന്നെ മൂന്നാമതൊരു ഓപ്ഷൻ കിട്ടിയപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റിലോട്ട് banknifty എത്തിയില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനും നോക്കുന്നില്ല, നമ്മൾ പഠിപ്പിച്ചിറക്കിയ ആൾക്കാരും നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. നമ്മൾ സിംപ്ലി ചാർട്ട് നോക്കുന്നു. അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ നോക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതും കൂടെ നോക്കിയിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളും ഡെവലപ്പ് ചെയ്ത് വരാൻ ശ്രമിക്കുക. അതിനാൽ എന്നാൽ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ എൻക്വയറി നടത്തുകയാണ്. നമ്മുടെ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് ആൾക്കാരെ എൻക്വയറി വന്നുകൊണ്ട് ഞാൻ പറയാണ്, നമ്മളിങ്ങനെ ഒരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് നടത്തിയാലോ എന്നൊരു പ്ലാനിങ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ട്. കാര്യം ഇത്രയും എൻക്വയറീസ് വരുന്നതല്ലേ. അപ്പോൾ അത് മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 4 ഒരു സൺഡേ നടത്തുക. ബാക്കി അതിൻ്റെ പ്രോസസ്സിങ്, ലൈവ് മാർക്കറ്റ് പ്രോസസ്സിങ്ങും അതിൻ്റെ ആഫ്റ്റർ അനാലിസിസും പിന്നെ നെക്സ്റ്റ് ഡേ അനാലിസിസും ആ കാര്യങ്ങളെല്ലാം അല്ലാതെ ഓൺലൈൻ ആയിരിക്കും. ബാക്കി ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ലൈവായിട്ട് ഒരു ഓഫ്ലൈനായിട്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വന്ന് എത്താൻ എളുപ്പം എപ്പോഴും എറണാകുളമായിരിക്കും. ഞാൻ കൊല്ലമാണ്, അല്ലാതെ എൻ്റെ നാട്ടിൽ വെച്ച് നടത്തുകയല്ല. എറണാകുളത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ സെറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനൊരു സംഭവം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊന്നുമില്ല, ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാമിൽ ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നമ്പർ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്ത് നാളെ വൈകുന്നേരം 9 മണിക്ക് മുമ്പ് അറിയിക്കുക. ഞാനൊരു 50 പേരെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് എന്നെക്കൊണ്ട് അത്രയും പേരെ ഫോക്കസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ആർക്കും ഒന്നും പഠിക്കാൻ പറ്റാത്ത. അതുകൊണ്ട് 50 പേരിൽ കൂടുതൽ നമ്മളെന്തായാലും സ്വീകരിക്കുന്നില്ല. ജസ്റ്റ് ഒരു 50 പേരെ വെച്ച് മാത്രം നമ്മളൊരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെന്തായാലും ഉടനെ കാണില്ല, എനിക്ക് തിരിച്ചൊന്ന് സൗദിയിലോട്ട് പോകണം. അപ്പോൾ അതിനിടയിൽ എല്ലാവരും ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് നമുക്കിങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഓഫ്ലൈനായിട്ട് ഒരെണ്ണം ഒന്ന് നടത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിലുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, അതിനകത്ത് പോയി നോക്കിക്കൊള്ളുക. അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമ്മൾ ചെയ്യേണ്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോയിന്റ്സും കാര്യങ്ങളും എല്ലാം ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തന്നെ അനലൈസിങ് നടത്തുക. സ്വന്തമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഏതൊരു ട്രേഡിലും എൻ്റർ ആവാതെ, ഞാനെന്നല്ല ആര് പറഞ്ഞാലും അത് നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. നിങ്ങളുടെ അനാലിസിസിന് ശേഷം മാത്രം ഒരു ട്രേഡിൽ എൻ്റർ ആവുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. നന്ദി, നമസ്കാരം.